നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി എന്ന സൂചന. പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് എൻ ഡി ടി വിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ജെ ഡി യു നേതാവ് കേന്ദ്രമന്ത്രിയുമായ രാംനാഥ് ഠാക്കൂർ തുടങ്ങിയവരെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി സൂചനയുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി പ്രത്യയശാസ്ത്രവുമായി അടുത്തു നിൽക്കുന്ന ഒരാളായിരിക്കും ഉപരാഷ്ട്രപതി എന്നത് ഉന്നത ബി ജെ പി നേതാവിനെ ഉദ്ധരിച്ച് N D T V report ചെയ്യുന്നത്. രാംനാഥ് താക്കൂറുമായി കഴിഞ്ഞ ദിവസം ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജെ ഡി യു നേതാവ് ഉപരാഷ്ട്രപതിയാകുമെന്ന അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് ബി ജെ പിയുടെ നേതൃത്വം. അത് പതിവ് കൂടിക്കാഴ്ച മാത്രമായിരുന്നു. ഉപരാഷ്ട്രപതി പദവി സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നും ഇവർ പറയുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രാജ്യസഭയിലെയും ലോക്സഭയിലെയും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരല്ലാത്ത അംഗങ്ങൾ ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് സംബന്ധിച്ച പ്രതിപക്ഷം ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അപ്രതീക്ഷിതമായാണ് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകർ രാജി പ്രഖ്യാപിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് രാജിവെച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ധൻഖഡ് പലതവണ സർക്കാർ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചെന്നും ഇതാണ് രാജിയിലേക്ക് നയിച്ചത് എന്നുമാണ് സൂചന. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ പുറത്താക്കാനുള്ള പ്രതിപക്ഷത്തെ ഇംപീച്ച്മെന്റ് പ്രമേയം അംഗീകരിക്കാനുള്ള ധൻഖഡിന്റെ തീരുമാനമാണ് വലിയ പ്രകോപനമായത്. പ്രതിപക്ഷത്തിന് രാജ്യസഭാ അധ്യക്ഷൻ കൂടുതൽ അവസരം നൽകുന്നുവെന്നും ഭരണപക്ഷത്തിന് പരാതിയുണ്ടായിരുന്നു. കൃഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ പൊതുപരിപാടിയിൽ വെച്ച് ധൻഖഡ് ചോദ്യം ചെയ്തതായും നേതൃത്വം ചൊടിപ്പിച്ചിരുന്നു. ധൻഖഡ് രാജിവെച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും ആലോചിച്ചിരുന്നതായി ബി ജെ പി വൃത്തങ്ങൾ പറഞ്ഞു.